എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
വണ്ടൂർ ഏരിയയിലെ ഏഴ് പഞ്ചായത്തുകളിലെയും സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലാണെന്ന് C P M area secretary M T Ahammed. വണ്ടൂരിൽ ഇത്തവണ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരുമെന്നും പതിനഞ്ചിലധികം സീറ്റുകൾ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
വണ്ടൂർ ഏരിയയിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ കാര്യത്തിലൊക്കെ തീരുമാനങ്ങളായിട്ടുണ്ടോ പാർട്ടിയുടെ?
വണ്ടൂർ ഏരിയയിലെ ഏഴ് പഞ്ചായത്തുകളിലും പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റികളും വാർഡ് കമ്മിറ്റികളും ചേർന്ന് സ്ഥാനാർത്ഥി നിർണയം അതിന്റെ അന്തിമഘട്ടത്തിലാണ്. തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതോടുകൂടി വണ്ടൂർ ഏരിയയിലെ ഏഴ് പഞ്ചായത്തുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയും. ഇടതുപക്ഷം വളരെ ഐക്യത്തോടു കൂടിയാണ് ഈ ഏരിയയിൽ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പിനാവശ്യമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ എല്ലാം തയ്യാറായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടിയും മുന്നണിയും സജ്ജമാണ്.
എന്തെങ്കിലും എന്തെങ്കിലും തർക്കങ്ങൾ ഏതെങ്കിലും വാർഡിലൊക്കെ വന്നിട്ടുണ്ടോ സ്ഥാനാർത്ഥി നിർണയ സമയത്ത്?
സ്വാഭാവികമായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, തർക്കങ്ങളല്ല. ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികളുടെ പേര് വരും. അതിനകത്ത് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ പ്രക്രിയ ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഒരു തർക്കവുമില്ലാതെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കും.
ഇപ്പോൾ ഇടതുപക്ഷത്തിന് കുറച്ച് കാലമായിട്ട് വണ്ടൂർ പഞ്ചായത്ത് ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലമായിട്ട് മാറുന്നുണ്ട്. ഇത്തവണ അത് പിടിക്കും?
വണ്ടൂർ ഇടതുപക്ഷത്തിന് ഈ ഏരിയയിൽ ഏറ്റവും സാധ്യതയുള്ള പഞ്ചായത്തുകളിലൊന്നാണ്. ഈ പ്രാവശ്യം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടു കൂടി മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വളരെ ഐക്യത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യു ഡി എഫ് പതിനെട്ട് സീറ്റ് വരെ നേടുന്നതാണ് അവകാശവാദം. അതിനെങ്ങനെ കാണുന്നത്?
തെരഞ്ഞെടുപ്പല്ലേ, ഏത് തരത്തിലുള്ള അവകാശവാദങ്ങളും ആകാം. അമിതമായിട്ടുള്ള അവകാശവാദമൊന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനഞ്ചിലധികം സീറ്റുകൾ നേടിക്കൊണ്ടാണ് ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ നേടാൻ വേണ്ടി പോകുന്നത്.
പൊതുവെ തുടർന്ന് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇത്തവണത്തെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള ചർച്ചകളൊക്കെ സജീവമാണ്. അതിലേക്ക് എന്തെങ്കിലും കാണുന്നുണ്ടോ?
നിയമസഭ നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയാണ് തീരുമാനിക്കുക. ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു തെരഞ്ഞെടുപ്പ് പാർട്ടിയല്ല. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് അവിടെ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചും അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുക.
ഈ I M വിജയന്റെ പേരുകൾ തൊട്ട് വേടന്റെ പേര് വരെ കേൾക്കുന്നുണ്ട്.
എല്ലാ എല്ലാ പേരുകളും പരിഗണിക്കാം. അതെല്ലാം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയാണ് ആ സമയത്തെ സാഹചര്യത്തിനനുസരിച്ച് പാർട്ടി പിന്നെ അസംബ്ലി നിയോജകമണ്ഡലത്തിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുക.
ഈ വേടൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
അത് പറഞ്ഞല്ലോ, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിക്കേണ്ട കാര്യമാണ്. ആ സമയത്തെ സാഹചര്യങ്ങൾ പിന്നെ മനസ്സിലായിക്കൊണ്ടാണ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അതിൽ തീരുമാനമെടുക്കുക.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.